നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വേനൽ ടാപ്പിങ്ങിന് അവധി കൊടുത്ത് പ്രതിഷേധിക്കാൻ കർഷകർ ഒരുങ്ങുന്നു. റബ്ബറിന് ജനുവരി അത്ര പോരാ. അന്താരാഷ്ട്ര വില ഉയർന്നു നിൽക്കുമ്പോഴും ആഭ്യന്തര വിലയിൽ നേട്ടമുണ്ടാകാത്തതിന് കാരണം തെറ്റായ ഇറക്കുമതി നയങ്ങൾ മൂലമാണെന്ന് കർഷക സംഘടനകൾ പറയുന്നു. ഡിസംബറിൽ റബ്ബർ വില ഇരുന്നൂറ് രൂപ കടക്കുമെന്നുള്ള പ്രതീക്ഷയിലായിരുന്നു കേരളത്തിലെ കർഷകർ. എന്നാൽ ഡിസംബർ പോയി പുതുവർഷം പിറന്നിട്ടും റബ്ബർ വില കിതച്ചു നിൽക്കുകയാണ്. ടയർ വിൽപ്പന ഉൾപ്പെടെയുള്ളവയിലെ മാന്ദ്യമാണ് ഡിമാൻഡും അതുവഴി വിലയും കുറയാൻ ഇടയാക്കിയതെന്നാണ് ടയർ കമ്പനികൾ പറയുന്നത്. നിലവിൽ നൂറ്റി എൺപത്തെട്ട് രൂപ മുതൽ നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് രൂപ നിരക്കിലാണ് വ്യാപാരികൾ റബ്ബർ ശേഖരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ നൂറ്റി എൺപത്തി മൂന്ന് രൂപ വരെ വില താഴ്ന്ന ശേഷമാണ് ചെറിയ ഉണർവുണ്ടായത്. മൺസൂണിൽ നേരത്തെ ടാപ്പിംഗ് തുടങ്ങിയ തോട്ടങ്ങളിലെല്ലാം ഉൽപ്പാദനം പകുതിയായിട്ടുണ്ട്. ജനുവരി പകുതി കഴിയുന്നതോടെ നേരത്തെ ടാപ്പിംഗ് തുടങ്ങിയ തോട്ടങ്ങളിൽ പണി അവസാനിക്കും. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ഈ സീസണിൽ ഭേദപ്പെട്ട വില ലഭിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ വർഷങ്ങളായി ടാപ്പിംഗ് നടക്കാതിരുന്ന തോട്ടങ്ങൾ പോലും സജീവമായി. മലയോര മേഖലകളിൽ സാമ്പത്തിക ക്രയവിക്രയം കൂടാനും ഗ്രാമീണ സമ്പദ് വ്യവസ്ഥയിൽ അനുകൂല ചലനം ഉണ്ടാക്കാനും റബ്ബർ വിലയിലെ തുടക്കത്തിലെ ഉണർവിന് സാധിച്ചു. അന്താരാഷ്ട്ര വില ഉയർന്നു നിൽക്കുമ്പോഴും ആഭ്യന്തര വിലയിൽ നേട്ടമുണ്ടാകാത്തതിന് കാരണം തെറ്റായ ഇറക്കുമതി നയങ്ങൾ മൂലമാണെന്ന് പരാതി കർഷക സംഘടനകൾക്ക് മുമ്പേ ഉള്ളതാണ്. ആസിയൻ രാജ്യങ്ങളിൽ നിന്ന് തീരെ കുറഞ്ഞ നികുതിയിൽ വൻതോതിലുള്ള ഇറക്കുമതിയാണ് ആഭ്യന്തര വില ഉയരാതിരിക്കാൻ കാരണം. പ്രകൃതിദത്ത റബ്ബറിൽ അസംസ്കൃത രാസവസ്തു ചേർത്ത റബ്ബർ ഇന്ത്യയിലേക്ക് വൻതോതിൽ ഇറക്കുമതി നടത്തുന്നുണ്ട്. കോമ്പൗണ്ട് റബ്ബർ വരുന്നതിലേറെയും ആസിയാൻ രാജ്യങ്ങളിൽ നിന്നാണ്. സ്വതന്ത്ര വ്യാപാര കരാർ നിലവിലുള്ളതിനാൽ ആസിയാൻ രാജ്യങ്ങളിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന ഇത്തരം സംയുക്ത റബ്ബറിന് അഞ്ച് മുതൽ പത്ത് ശതമാനം വരെ തീരുവ മാത്രമാണ് ഈടാക്കാൻ സാധിക്കുക. ഇതാണിപ്പോൾ റബ്ബർ വില ആടി ഉലഞ്ഞ് നിൽക്കുന്നതിന്റെ കാരണം. അതായത് ഇപ്പം കുറച്ച് ദിവസം വില കൂടും, കുറച്ച് ദിവസം വില കുറയുന്നതിന്റെ കാരണം ഇത് തന്നെയാണ്. അപ്പോൾ ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാൻ ചെയ്യുന്ന ഇതേപോലെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ എത്തുന്നതായിരിക്കും. അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.